ഉമ്മൻചാണ്ടി കുടുംബം തകർത്തെന്ന ആരോപണത്തിന് ചാണ്ടി ഉമ്മന്റെ തിരിച്ചടി. മനസാക്ഷിയുണ്ടെങ്കിൽ ഗണേഷ് സ്വയം ചോദിക്കട്ടെ, തിരുത്തട്ടെ. ഉമ്മൻചാണ്ടിക്കെതിരായ ആരോപണത്തിലും തനിക്കെതിരായ വിമർശനത്തിലും ഗതാഗത മന്ത്രി കെ വി ഗണേഷ് കുമാറിന് മറുപടിയുമായി ചാണ്ടി ഉമ്മൻ MLA. സത്യം കേരളത്തിലെ ജനങ്ങൾക്കറിയാമെന്നും സത്യവിരുദ്ധമായി ഒന്നും പറഞ്ഞിട്ടില്ലെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു. ആരെയും വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന ഒരു പരാമർശവും നടത്താൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ പറഞ്ഞതെല്ലാം സത്യമാണ്. അത് കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന കാര്യമാണ്. ആരോപണ പ്രത്യാരോപണങ്ങൾക്കില്ലെന്നും ചാണ്ടി ഉമ്മൻ വ്യക്തമാക്കി. തന്റെ കുടുംബം തകർത്തത് ഉമ്മൻചാണ്ടിയാണെന്ന ഗണേഷ് കുമാറിന്റെ ആരോപണത്തിലും ചാണ്ടി ഉമ്മൻ മറുപടി നൽകി. അദ്ദേഹം അക്കാര്യം സ്വന്തം മനസാക്ഷിയോട് ചോദിക്കട്ടെ എന്നായിരുന്നു പ്രതികരണം. പൊതുസമൂഹത്തിൽ ഇക്കാര്യത്തിൽ മറുപടി പറഞ്ഞില്ലെങ്കിലും മനസാക്ഷിയുണ്ടെങ്കിൽ ഗണേഷ് സ്വയം ചോദിച്ചിട്ട് ആ പരാമർശം തെറ്റായിരുന്നു എന്ന് ചിന്തിക്കട്ടെ എന്നും ചാണ്ടി ഉമ്മൻ വിവരിച്ചു. മരിച്ചുപോയ പിതാവിനെ വിവാദത്തിലേക്ക് കൊണ്ടുപോകാൻ താല്പര്യമില്ല. ഗണേഷ് കുമാറിനെ പോലുള്ള ഒരാളിൽ നിന്നും പ്രതീക്ഷിച്ച കാര്യമല്ല ഉമ്മൻചാണ്ടിയുടെ കാര്യത്തിൽ സംഭവിച്ചതെന്ന് മാത്രമാണ് താൻ പറഞ്ഞതെന്നും വ്യക്തിപരമായി ഒരു അധിക്ഷേപവും നടത്തിയിട്ടില്ലെന്നും അദ്ദേഹം വിവരിച്ചു. വർഷങ്ങളോളം കത്തിനിന്ന് കെട്ടടങ്ങിയ ഒരു രാഷ്ട്രീയ ബോംബാണ് സോളാർ കേസ്. ആരോപണങ്ങൾ കൊടുങ്കാറ്റായി ഉയർന്നപ്പോൾ അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി വരെ പ്രതിസ്ഥാനത്തായി. എന്നാൽ ഉമ്മൻചാണ്ടിക്കെതിരായ ആരോപണങ്ങൾ രാഷ്ട്രീയ കേരളം വിശ്വസിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യം. എങ്കിലും സോളാർ കേസിലെ പലതരം ഒത്തുതീർപ്പുകളിലും രഹസ്യ നീക്കുപോക്കുകളിലും നിയമവ്യവഹാരങ്ങളിലും രാഷ്ട്രീയ കേരളം അസാധാരണമായ പല കാഴ്ചകളും കണ്ടു. CBI കേസിൽ ഉമ്മൻചാണ്ടി കുറ്റവിമുക്തനായി 2 വർഷങ്ങൾക്കിപ്പുറം പ്രധാനപ്പെട്ട ഒരു വെളിപ്പെടുത്തൽ നടത്തിയാണ് മകനും പുതുപ്പള്ളി MLA-യുമായ ചാണ്ടി ഉമ്മൻ കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയത്. മകനെ പോലെ സ്നേഹിച്ച ഗണേഷ് കുമാറാണ് സോളാർ കേസിൽ ഉമ്മൻചാണ്ടിയെ കുടുക്കിയതെന്നായിരുന്നു പത്തനാപുരം മാങ്കോട് നടന്ന കോൺഗ്രസ് രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ ചാണ്ടി ഉമ്മൻ വെളിപ്പെടുത്തിയത്. സോളാർ കേസിലെ പ്രതിയെ കൊണ്ട് ഉമ്മൻചാണ്ടിക്കെതിരെ പറയിച്ചു എന്നടക്കം ചാണ്ടി ഉമ്മൻ പറഞ്ഞു വെച്ചു. പരാതിക്കാരിയുടെ പരാതി 18 പേജിൽ നിന്നും 24 പേജായി കൂടിയതിന് പിന്നിൽ ഗണേഷ് കുമാറാണെന്നടക്കം ചാണ്ടി ഉമ്മൻ ആരോപിച്ചു. ഗുരുതര ആരോപണത്തിന് മറുപടിയുമായി ഗണേഷ് കുമാർ രംഗത്തെത്തിയതോടെ വിവാദം കൂടുതൽ കത്തുകയാണ്. തന്റെ കുടുംബം തകർക്കാനും മക്കളെ തന്നിൽ നിന്നും വേർപിരിക്കാനും ഉമ്മൻചാണ്ടി ബോധപൂർവം ശ്രമിച്ചുവെന്നും കുടുംബ തർക്കങ്ങളിൽ മധ്യസ്ഥത വഹിക്കാനെന്ന വ്യാജേന ഇടപെട്ട് തന്നെ ചതിക്കുകയായിരുന്നുവെന്നും ഗണേഷ് കുമാർ ആരോപിച്ചു. മുൻപ് മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറിയപ്പോൾ പ്രശ്നങ്ങൾ പരിഹരിച്ച ശേഷം തിരിച്ചെടുക്കാമെന്ന് പറഞ്ഞ് തന്നെ പറ്റിച്ചുവെന്നും ഉമ്മൻചാണ്ടി തന്നോട് കാണിച്ചത് വലിയ ദ്രോഹമാണെന്നും ഗണേഷ് പറഞ്ഞു. ചാണ്ടി പറഞ്ഞതിനോട് ബൈബിൾ വചനം ഓർമ്മിപ്പിച്ചാണ് ഗണേഷ് പ്രതികരിച്ചത്. കള്ളസാക്ഷി പറയരുത് എന്ന ബൈബിൾ വചനം ചാണ്ടി ഓർക്കണമെന്ന് മുന്നറിയിപ്പ് നൽകി. തെരഞ്ഞെടുപ്പ് അടുത്തപ്പോഴാണോ ചാണ്ടി ഉമ്മൻ ഇത്തരം കാര്യങ്ങൾ ഓർമ്മ വന്നതെന്ന് പരിഹസിച്ച ഗണേഷ് അറിയാത്ത കാര്യങ്ങൾ പറയാതിരിക്കുന്നതാണ് അദ്ദേഹത്തിന് നല്ലതെന്നും കൂട്ടിച്ചേർത്തു. CBI തന്നോട് ചോദിച്ചതിന് നൽകിയ മൊഴി പൊതുസമൂഹത്തിലുണ്ട്. സോളാർ കേസിലെ കത്തുമായി ബന്ധപ്പെട്ട ഉമ്മൻചാണ്ടിക്ക് ക്ലീൻ ചിറ്റ് നൽകുന്ന രീതിയിലാണ് താൻ CBIക്ക് മൊഴി നൽകിയത്. എന്നാൽ ആ നന്ദി പോലും ഉമ്മൻചാണ്ടി തന്നോട് കാണിച്ചില്ലെന്നും ഗണേഷ് പറഞ്ഞു. ചാണ്ടി ഉമ്മൻ മിണ്ടാതിരിക്കുന്നതാണ് നല്ലതെന്നും അല്ലെങ്കിൽ താൻ എല്ലാം വിളിച്ചു പറയുമെന്നും ഗണേഷ് മുന്നറിയിപ്പ് നൽകി.